ആ.
വാഴ കൊല കൊത്തിയിട്ടില്ലേ? ഇതിന്റെ വാഴ കാമ്പെടുത്തിട്ടില്ലേ?
ആ.
എടുക്കാനാ.
ആ, ഏത് പഴാണ്? മൈസൂർ പഴാ?
അല്ല, ഇത് കൊത്തിയൊരു വാഴ കാമ്പെടുത്തില്ല.
അതെയാ?
വളം എടുത്ത വാഴക്കിലേക്ക് കേട്ടോ.
ആ.
പറ്റുണ്ടോ? ഇതിലെ വാഴ കണ്ടിനി.
ആ.
ഇത് ഇന്നലെ കൊത്തിയിട്ടല്ലേ?
ആ.
ഇതിന്റെ ഇതെല്ലാം പോയി പോയോന്നറിയില്ല. അങ്ങനെ പോവൂല. എനക്കിത് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ ഇതിന്റെ കാമ്പ് ഭയങ്കര ഇഷ്ടമാണ്.
കാമ്പാ?
നല്ല സാധനമാണ്, ഫൈബറല്ലേ?
ആ, അതെ.
ഞാനെല്ലാ വാഴയും ഇങ്ങനെ എടുക്കുന്നു, കളയില്ല. ഇതെന്നാ? അടുത്ത വാഴക്ക് ഇത് വളമാണ്. ഓ, അതിന്റെ നിലത്ത്.
ആ.
വാഴേണ്ടില്ലേ?
ആ.
ഒന്നും കളയണ്ടില്ല. വാഴ വാഴപ്പിണ്ടിന് വാഴ നാരുകൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ആ.
ഇതിങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം നൂല്, അല്ലാണ്ട് ഇങ്ങനെ ഇതാവും. ഇത് ചെറുങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ട് വറവാക്കാം. നല്ല സാധനം കേട്ടോ ഇത്, ഫൈബർ അടങ്ങിയ സാധനം. ഇതിന്റെ കൂടെ ഇത് ചെറുങ്ങനെ മുറിച്ചിടണം മാറ്റി. വാഴേന്റെ എല്ലാ സാധനവും നല്ല ഉപയോഗമുള്ളല്ലേ എല്ലാം.
ആ.
വാഴപ്പിണ്ടി, വാഴയില, വാഴക്കൂമ്പ്, തോലല്ലേ ഈ ചെടിക്കെല്ലാം ഏറ്റവും നല്ല വളമാണ് കേട്ടോ. പഴത്തോല് ഇങ്ങനെ ഒരു വെള്ളം കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലോണം അത് ഇതായിട്ടാകുമ്പോൾ വെള്ളം കുറേ ഒരാഴ്ച രണ്ടാഴ്ച പോലെ വെക്കുക. അപ്പോൾ വെള്ളത്തിൽ നല്ലോണം കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ചെടിയൊക്കെ റോസാ ചെടിക്കൊക്കെ നല്ല വളം. വാഴപ്പഴത്തിന്റെ തൊലി നല്ല ഇഷ്ടംപോലെ പൂക്കളെല്ലാം ഉണ്ടാവും. ഞാൻ കുറേയിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ വാഴപ്പഴത്തിന്റെ തോല് നല്ല ഇതില്ലേ.
ആ.
പിന്നെ ഇതിന്റെ ജ്യൂസ് അടിക്കും കേട്ടോ. വാഴപ്പിണ്ടി കൊണ്ട് നല്ല ഫൈബർ അടങ്ങിയതല്ലേ, അപ്പോൾ ഇത് ജ്യൂസ് അടിക്കും.
കാമ്പിൻ്റെയോ? ആ അതെ.
ഇതിന്റെ അകത്ത് കുറച്ച് വേറെ നെല്ലിക്ക പോലെയുള്ളയും കാന്താരി പോലത്തെ എല്ലാം ആഡ് ചെയ്തിട്ട് പിന്നെ ജ്യൂസ് അടിക്കും. ഇത് നല്ല സാധനമാണ്. ട്യൂബ് മാതിരി ഉണ്ടല്ലേ, എല്ലാം നല്ല ഉപയോഗമുള്ള സാധനം അല്ലേ, ഒന്നും കളയേണ്ടതായിട്ടില്ല.
ആ അതെ.
വാഴപ്പിണ്ടി, വാഴക്കാമ്പ്, പിന്നെ പിന്നെ കാമ്പ് എന്ന് പറയും നമ്മളെല്ലാം അധികം കാമ്പ് എന്ന് പറയാം. ട്യൂബ് മാതിരി ഉണ്ട് അല്ലേ?
ആ അതെ. ഇത് നല്ല ഗുണങ്ങളുള്ള അല്ലേ ഫുള്ളായിട്ട്?
നല്ല ഇതല്ലേ. എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെടാൻ കൂട്ടർ കുറവായിരിക്കും കാമ്പ്. പക്ഷെ എല്ലാവരും ഇല്ലേ ഇതിന്റെ അധ്വാനം വിചാരിച്ചിട്ടില്ലേ ആരും ഇത് എടുക്കൂല.
ഉം.
ഇതിങ്ങനെ മുറിച്ചിട്ട് ഇത് ഇങ്ങനെ ചെയ്യണ്ടേ, ഇതൊന്നും ആരും ഇങ്ങനെ ചെയ്യൂല.
ആ അതെ.
ചെയ്യുന്നു എല്ലാവർക്കൊന്നും അറിയില്ല അങ്ങനെ.
പറഞ്ഞാലുമില്ലേ ഇതൊന്നും ചെയ്യൂല ആൾക്കാർ, മടിയാണ്. നൂലെല്ലാം നമ്മൾ എടുത്തില്ലേ? അപ്പോൾ ഇത് ചെറുങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ചെറുങ്ങനെ കട്ട് ചെയ്യുക. ചെറുങ്ങനെയാണ് ഇങ്ങനെ തറച്ച് തറച്ച് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒരാൾ കുക്കറിലെല്ലാം വേവിക്കും. കുക്കറിലെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പക്ഷെ അധികം വെന്ത് പോകരുത്. വാഴ വാഴ കൂമ്പില്ലേ, നല്ല ഗുണമുള്ള സാധനം കേട്ടോ. വാഴക്കൂമ്പിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നറിയാം. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പട് ഉപയോഗിക്കുന്നില്ലെങ്കിലേ ഈ കാമ്പ് കറുത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഉപയോഗിക്കുന്നില്ലല്ലോ, ഇല്ല, ഉയ്യൽ ഉപയോഗിക്കൂ, ഉയ്യലാക്കും.
നമുക്കിത് കടയിൽ കിട്ടുമോ?
കടയിൽ കൂമ്പല്ലേ കിട്ടും, കാമ്പങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ ഈ കാമ്പും കണ്ടയില്ല, കണ്ട അത് കാമ്പ് അതൊന്നും അങ്ങനെ ഉപയോഗിക്കൂല. മറ്റുള്ള ആൾക്കാർ എടുക്കുന്നു ഉണ്ടാക്കിയത്. എന്താ പറഞ്ഞാൽ ഇതിന് കൂടുതലായിട്ട് അടിവളം പലതും ഇടുന്നുണ്ടല്ലോ, ഇംഗ്ലീഷ് വളങ്ങൾ. അപ്പോൾ കാമ്പിനും കണ്ടക്കുമാണ് കൂടുതൽ ബാധിക്കുക. അപ്പോൾ അതങ്ങനെ ഉപയോഗിക്കൂല പുറത്തുനിന്ന് വാങ്ങുന്നത്. പുറത്തുനിന്നുണ്ടോ എനിക്കറിയില്ല. കാമ്പ് പിന്നെയും ഉപയോഗിക്കാം, കാമ്പ് കൂമ്പ് ഉപയോഗിക്കാം. കാമ്പങ്ങനെ കണ്ടിട്ടില്ല ഞാൻ. പക്ഷെ അത് അടിവളം പലതരം ഉപയോഗിക്കുന്നുണ്ടല്ലോ. നമ്മളൊന്നും ഇപ്പം ഒന്നും വെറും ജൈവവളം മാത്രമല്ല, ജൈവവളം ഉപയോഗിക്കുന്നില്ല, ഒന്നുമില്ലല്ലോ. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്നില്ലേ, നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, വെറും വെള്ളം മാത്രമല്ലേ.